അപ്പോ നമ്മൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പത്തിൽ ഒതുക്കാൻ പറ്റിയ ആളല്ല സീതാലക്ഷ്മി എന്ന് മനസ്സിലായി. റിമിയുടെ ചുണ്ടുകൾ കൂടി. കാർത്തിക് അവളെ ശരിവെക്കും പോലെ തലയാട്ടി കാണിച്ചു. പക്ഷേ നമ്മൾക്ക് അവളെ ഒതുക്കിയല്ലേ പറ്റൂ. റിമി കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ട് അവർക്ക് മുന്നിലേക്ക് നടന്നു. നേരിട്ട അനുഭവങ്ങൾ അവൾക്ക് വല്ലാത്തൊരു കരുത്ത് പകർന്നു കൊടുക്കുന്നുണ്ട്. എന്നെ പോലൊരുത്തൻ നേർക്ക് നേർ നിന്നിട്ട് വെല്ലുവിളി നടത്തിയിട്ട് പോലും യാതൊരു ചാഞ്ചാട്ടവുമില്ലാത്ത മനസ്സും മുഖവും, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാർത്തിക് താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. മഹേഷും ചിതിനും ഒരാക്കി ചിരിയോടെ പരസ്പരം നോക്കി. എന്താണ് കാർത്തിക്, സീതാലക്ഷ്മി ഒരു ഹരമായി പോയോ? കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ജിതിൻ ചോദിച്ചു. കാർത്തിക് അവനെയൊന്ന് നോക്കി. അങ്ങനെയൊരു മോഹം തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കാർത്തികിന്റെ ചൂടും ചൂരും സീതാലക്ഷ്മി അറിയുക തന്നെ ചെയ്യുമെന്ന് നിനക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണോ മോനെ ജിതിനെ? അവന്റെ മുഖത്തെ വഷളം ചിരിയിലേക്ക് റിമി പുച്ഛത്തോടെ നോക്കി. അയ്യോ വേണ്ടായേ, അക്കാര്യത്തിൽ നീ പുലിയല്ലേ മോനെ. പക്ഷേ എല്ലാ പെണ്ണുങ്ങളോടും ഒലിപ്പിക്കാൻ ചെല്ലുന്നത് പോലെയാണ് നിന്റെ നീക്കങ്ങളെങ്കിൽ പൊന്നുമോൻ കുറേ കഷ്ടപ്പെടും. അതാള് വേറെയാണ്. മഹേഷിന്റെ ഓർമ്മപ്പെടുത്തൽ രസിച്ചുവെന്നതുപോലെ കാർത്തിക് ചിരിച്ചുകൊണ്ട് തല തടവി. എനിക്കും അതാണിഷ്ടം. കൂടുതൽ ഇടഞ്ഞു നിൽക്കുന്നവരെ വേട്ടയാടി പിടിക്കാൻ വല്ലാത്തൊരു ലഹരിയാണ്. കണ്ണുകൾ അടച്ചുകൊണ്ട് കാർത്തിക് പറയുമ്പോൾ റിമിയുടെ ഉള്ളിൽ ആഹ്ലാദം നുരഞ്ഞു പൊന്തി. സീതാലക്ഷ്മി, കിരൺ വർമ്മ എന്റേതാണ്. അവനെ മോഹിച്ചതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തരാതിരിക്കുന്നത് എങ്ങനെയാണ്? കാർത്തികിനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവളുടെ ഉള്ളം മന്ത്രിച്ചു. അപ്പോ അടുത്ത സ്റ്റെപ്പ് എന്താ? അതിനെക്കുറിച്ച് പറ റിമി. വല്ലാത്തൊരു ഉത്സാഹം തോന്നുന്നു ഈ കളിക്ക്. പക നിറഞ്ഞ മനസ്സോടെ ജിതിൻ മുരണ്ടു. ഒരിക്കൽ വിജനമായ ഇടനാഴിയിൽ സീതാലക്ഷ്മിയോടുള്ള മോഹം തീർക്കാൻ പോയതിന്റെ പൊള്ളുന്ന ഓർമ്മയപ്പോൾ അവന്റെ കവിളിൽ നീറി. അന്ന് കരുതി വെച്ചതാണ് അവൾക്കൊരു കെണി. നേരിട്ട് അവളോട് മുട്ടാൻ നല്ല പേടിയുണ്ട് എന്നത് പരമാർത്ഥം. പക്ഷേ അന്ന് നേരിട്ട ഇച്ഛാഭംഗവും അപമാനവും ഇന്നും അതുപോലെ തന്നെ മനസ്സിൽ കിടന്നു നീറുന്നുണ്ട്. ഇതങ്ങനെ എടുത്തു ചാടിയൊന്നും ചെയ്യാൻ കഴിയുന്ന വിഷയമല്ലെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ? സൂക്ഷിച്ച് വളരെ വളരെ ആലോചിച്ച് വേണം മുന്നോട്ടുള്ള ഓരോ സ്റ്റെപ്പും വെക്കാൻ. പിടിക്കപ്പെട്ടാൽ അറിയാലോ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനും റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നത്. സത്യത്തിൽ കണ്ണൻ ആരെ സ്വീകരിച്ചാലും എനിക്കൊന്നുമില്ല. അവന്റെ സുഹൃത്ത് മാത്രമാണ് ഞാൻ. അവനൊരു നല്ല ജീവിതം കിട്ടണമെന്നെനിക്ക് നിർബന്ധവുമുണ്ട്. സീതാലക്ഷ്മിയോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. കണ്ണനെല്ലാം അറിഞ്ഞാലോ എന്നതിൽ റിമിക്ക് അപ്പോഴും പേടിയുണ്ട്. ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതിൽ താനും ഉണ്ടായിരുന്നു എന്ന് അവനറിഞ്ഞാൽ ഒരു സെക്കൻഡ് ചാൻസിനുള്ള അവസരം പോലും ഉണ്ടാകില്ല തനിക്ക് കണ്ണന്റെ കാര്യത്തിൽ. ഇവർക്ക് വേണ്ടി ചെയ്യുന്നത് ഒരു ഔദാര്യം പോലെ മാത്രം മതി. കണ്ണനോടുള്ള ആഗ്രഹം ഇവിടെ പ്രസന്റ് ചെയ്താൽ ശരിയാവില്ല അതൊന്നും. അവനെ നേടാൻ വേണ്ടി മാത്രമാണ് ഇത്രയും റിസ്ക് എടുക്കുന്നത്. അപ്പോൾ പിന്നെ നഷ്ടപ്പെടുത്തുന്നതിനെ പേടിക്കാതിരിക്കുന്നത് എങ്ങനെ?
നാളെ തന്നെ ചാടിക്കേറി ഒരു അറ്റാക്ക് ചെയ്താൽ തീർച്ചയായും കാർത്തിക് ആയിരിക്കും ഇതിന് പിന്നിലെന്ന് സീതാലക്ഷ്മിക്ക് വളരെ ഈസിയായി ഊഹിക്കാവുന്നതേയുള്ളൂ. അവൾ ആരെയെങ്കിലും അറിയിക്കാൻ സാധ്യതയുണ്ട്. അതിനിട കൊടുക്കരുത്. അവൾ മിടുക്കിയാണ്. ഒരുപക്ഷെ നമ്മൾ കരുതിയതിനേക്കാൾ മിടുക്കി. റെമി മൂന്ന് പേരെയും മാറി മാറി നോക്കി. കണ്ണനെ വിട്ടുപോണമെന്നവളെ വാൺ ചെയ്തതല്ലേ? നല്ലൊരു തീരുമാനമെടുക്കാൻ നമ്മൾ സീതാലക്ഷ്മിക്ക് ഇത്തിരി സമയം കൊടുക്കുന്നു. റെമിയുടെ മുഖം കടുത്തു. ഇനി അതല്ല, അവൾ അവളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് ഉദ്ദേശമെങ്കിൽ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തു തുടങ്ങും. അവൾക്ക് ഏറ്റവും വേദന തോന്നുന്ന വിധത്തിൽ വേണം സീതാലക്ഷ്മിക്കുള്ള നമ്മുടെ ആദ്യത്തെ ഗിഫ്റ്റ്. അവളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ചില്ലകളെല്ലാം വെട്ടിമാറ്റണം. പിന്നെ മാറ്റി ചിന്തിക്കുകയേ അവൾക്ക് മുന്നിൽ ഒരു മാർഗമുള്ളൂ എന്ന വിധത്തിലൊരു ചക്രവ്യൂഹത്തിൽ തളച്ചിടണം അവളെ. റിമിയുടെ ചിരിക്ക് ക്രൂരതയേറി അത് പറയുമ്പോൾ. ആത്മസംതൃപ്തിയോടെ ജിതിനും മഹേഷും അത് നോക്കി നിൽക്കുമ്പോൾ സീതയുടെ രൂപം മനസ്സിലേക്ക് ആവാഹിക്കുന്ന തിരക്കിലായിരുന്നു കാർത്തിക്.
ദക്ഷമോളെയും എടുത്തുകൊണ്ടാണ് ഹരി രാത്രി കഴിക്കാൻ വന്നിരുന്നത്. ഇവിടെ എത്തിയാൽ ഹരി വീട്ടിലുണ്ടെങ്കിൽ ദക്ഷയ്ക്ക് പിന്നെ വേറെ ആരെയും ഒന്നിനെയും വേണ്ടാത്തതുപോലെയാണ്. ഭദ്രയെ പോലും അടുപ്പിക്കില്ല. അവരെല്ലാം കഴിക്കാനിരുന്നിട്ടുണ്ട്. ഹരി ചിരിച്ചുകൊണ്ട് ദക്ഷയെ മേശയുടെ മുകളിലിരുത്തി അതിനടുത്ത കസേരയിലിരുന്നു. വരദ അവന് മുന്നിലേക്ക് ചോറ് വിളമ്പി നീട്ടി. കുഞ്ഞി മോളിങ് വാ, അമ്മ വാരിത്തരാം, മാമൻ കഴിച്ചോട്ടെ. ഭദ്ര ദക്ഷയെ വിളിച്ചു. അവൾ ചീറ്റിക്കൊണ്ട് ഹരിയുടെ അരികിലേക്ക് ഒട്ടിയിരുന്നു. നീ കഴിക്ക് മോളെ, ഈ കാന്താരിക്ക് ഞാൻ കൊടുത്തോളാം, ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഊണുമേശയിൽ പതിവില്ലാതെ പടർന്നു പിടിച്ചിരിക്കുന്ന മൗനം അവിടെ തളം കെട്ടിക്കിടന്നിരുന്നു. തീർത്തും അസഹ്യമായൊരു മൗനം. ഇവിടെ എല്ലാവർക്കും എന്തു പറ്റി? ഹരിയാണ് തുടങ്ങി വെച്ചത്. മാഷും ഭദ്രയും പരസ്പരം നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. വരദ ഞാനീ നാട്ടുകാരിയെ അല്ലെന്നുള്ള ഭാവത്തിലാണ് ഇരുന്നത്. ഞാൻ പാർവതിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ എല്ലാവർക്കും ഒരു മൗനമെങ്കിൽ. ദക്ഷയുടെ വായിലേക്ക് കുഞ്ഞുരുളകൾ നൽകുന്നതിനിടെ ഭാവമാറ്റം ഏതുമില്ലാതെയാണ് ഹരി പറയുന്നത്. ആണെങ്കിൽ? വരദ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹരി ഒന്ന് ശ്വാസം പിടിച്ചു. എന്നിട്ടവരെ നോക്കി ചിരിച്ചു. ചില ഇഷ്ടങ്ങളെ മനസ്സിലിട്ട് താലോലിക്കാൻ മാത്രം വിധിക്കാറുള്ളൂ. പാർവതി ഹരിപ്രസാദിന് നേടിയെടുക്കാൻ കഴിയാത്തൊരു ഇഷ്ടമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു പഠിക്കും. വരദയുടെ കണ്ണ് നിറഞ്ഞത് മാഷ് ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ഭദ്ര ഏട്ടൻ്റെ മുഖത്തെ സങ്കടം കാണാൻ കഴിയില്ലെന്നതുപോലെ മുഖം കുനിച്ചിരുന്നു. അതാണോ നിന്റെ തീരുമാനം? വീണ്ടും വരദ ഹരിയെ നോക്കി. വിട്ടുകളയുന്നതും സ്നേഹമാണെന്നുള്ള വീരവാദമൊന്നും എനിക്കില്ല അമ്മേ. നേടിയെടുക്കാൻ അവസരമുണ്ടായിട്ടും കൈവിട്ട് കളയുന്നത് വിഡ്ഢിത്തവും ചിലപ്പോൾ വിധിയുമാവാം. പക്ഷേ സന്തോഷം മാത്രം നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെ വീട്ടിലെ സങ്കടത്തിൻ്റെ കാരണം ഞാനാവരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഹരി നേർത്തൊരു ചിരിയോടെയാണ് പറയുന്നത്.
അവളെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ? വരദ നോക്കുമ്പോഴും ഹരിയുടെ ചുണ്ടിൽ ചിരിയാണ്. സ്നേഹിച്ച പെണ്ണിനെ നേടിയെടുക്കാൻ എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. എൻ്റെ ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നാലും ഞാൻ പിന്മാറിപ്പോവില്ലായിരുന്നു. അമ്മ എൻ്റെ കൂടെ നിന്നിരുന്നുവെങ്കിൽ ഇതിപ്പോ. അവൻ്റെ കണ്ണുകൾ കലങ്ങി. നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ ഹരി? ഇപ്രാവശ്യം വരദയുടെ സ്വരം ഇടറി. എൻ്റെ സങ്കടത്തിന് പിന്നിൽ എൻ്റെ അമ്മയോട് ദേഷ്യമാണെന്ന് അർത്ഥമുണ്ടാവില്ല. എനിക്ക് നല്ലത് വരണേ എന്ന് മാത്രം ചിന്തിക്കുന്ന അമ്മയൊരിക്കലും എന്നെ. ഹരി അവരുടെ കയ്യിൽ പിടിച്ചു. ആരും പിന്നൊന്നും മിണ്ടിയില്ല. ഇനിയും ശ്വാസം പിടിച്ചിരിക്കാൻ വയ്യുന്നത് പോലെ ഹരി പെട്ടെന്ന് എഴുന്നേറ്റു. ദക്ഷമോൾക്ക് ഭക്ഷണം കൊടുത്തുവെന്നല്ലാതെ അവനൊട്ടും കഴിച്ചില്ല. മാഷിൻ്റെയും ഭദ്രയുടെയും അവസ്ഥ അതുപോലെ തന്നെയായിരുന്നു. നീയൊന്നും കഴിച്ചില്ലല്ലോ ഹരി. തിരിഞ്ഞു പോകും മുന്നേ വരദ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. എനിക്കിനി വേണ്ടമ്മേ, ഹരി പറഞ്ഞു. അതെന്താ നിനക്ക് വേണ്ടാത്തേ? വരദ കണ്ണുരുട്ടിക്കൊണ്ട് എഴുന്നേറ്റു. എന്നെ തോൽപ്പിക്കാനാണോടാ? വേണ്ടാഞ്ഞിട്ടാ അമ്മേ, ഹരിയുടെ സ്വരം നേർത്തു. പട്ടിണി കിടന്നിട്ട് ഉള്ള ആരോഗ്യം കളഞ്ഞാൽ നിന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും കൊണ്ടുവരുമ്പോൾ നീ എങ്ങനെ നോക്കുമടാ? അവൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് വരദ ചോദിച്ചു. ഹരി ഞെട്ടിക്കൊണ്ട് അമ്മയെ നോക്കി. ശേഷം നിറഞ്ഞ കണ്ണോടെ അവൻ മാഷിനെയും ഭദ്രയെയും നോക്കി. ഭദ്ര കരഞ്ഞു തുടങ്ങിയിരുന്നു. മാഷ് നേർത്തൊരു ചിരിയോടെ അവരെ രണ്ടുപേരെയും നോക്കിയിരുന്നു. അമ്മ! ഹരിക്കൊരു കരച്ചിൽ തൊണ്ടയിൽ പിടഞ്ഞു. വരദ അവനെ കെട്ടിപ്പിടിച്ചു. ആരും എന്തും പറഞ്ഞോട്ടെ, അവർക്ക് മറ്റൊരു വിഷയം കിട്ടുമ്പോൾ അതൊക്കെ മറന്നുകൊള്ളും. എനിക്കെൻ്റെ മോൻ്റെ സന്തോഷമാണ് വലുത്. വരദ ഹരിയുടെ കവിളിൽ കൈചേർത്ത് വെച്ചു. അവൻ്റെ അവസ്ഥ വാക്കുകൾക്കതീതമായിരുന്നു. മുഖം പൂർണ്ണചന്ദ്രനെ പോലെ. അല്ലെങ്കിലും ജീവിതം ഒരുമിച്ച് പങ്കിടാൻ ആഗ്രഹിച്ച് പ്രാണനെ പോലെ സ്നേഹിക്കുന്ന പ്രണയത്തെ വീട്ടുകാരുടെ സമ്മതത്തോടെ സ്വന്തമാക്കുക എന്നത്, അത് നൽകുന്ന സന്തോഷം അതുണ്ടല്ലോ, അതിന് വിലയിടാനാവില്ല. ഇപ്പോൾ ഇച്ചിരി വിശപ്പൊക്കെ തോന്നുന്നുണ്ടോടാ മോനെ? വരദ ഹരിയുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൻ നിറഞ്ഞ കണ്ണോടെ തന്നെ തലയാട്ടി. ഇരിക്കെ. അവരവനെ പിടിച്ച് കസേരയിലിരുത്തി. അവൻ്റെ ചോറുപാത്രം വലിച്ചു നീക്കി. അവനിരുന്നതും ദക്ഷ അവളുടെ കുഞ്ഞി കൈകൾ കൊണ്ട് ഹരിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ആ മുഖവും വാടിപ്പോയിരുന്നു. എങ്കിലും കൂർത്ത നോട്ടം വരദയുടെ നേരെയാണ്. ഞാനൊന്നും ചെയ്തില്ല പെണ്ണെ നിന്റെ മാമനെ, വരദ ചോറ് കുഴച്ചുരുട്ടുന്നതിനിടെ പറഞ്ഞു. മാമൻ കരയുന്നുണ്ടല്ലോ. അവൻ്റെ മുഖം തനിക്ക് നേരെ പിടിച്ച് തിരിച്ചുകൊണ്ട് അവൾ സങ്കടത്തോടെ പറഞ്ഞു. അത് മാമൻ്റെ സന്തോഷം കൊണ്ടാണ് കുഞ്ഞി. ഭദ്ര പുറം കൈകൊണ്ട് കണ്ണുകൾ തുടയ്ക്കുന്നതിനിടെ പറഞ്ഞു. ആണോ? കുഞ്ഞിക്കപ്പോഴും സംശയങ്ങൾ തീരുന്നില്ല.
അതേന്ന് തലകുലുക്കിക്കൊണ്ട് ഹരി അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. വരദ നീട്ടിയ ചോറുരുളയ്ക്ക് വേണ്ടി വാതുറക്കുമ്പോൾ ഹരിയുടെ കണ്ണുകൾ തീരാത്ത നന്ദിയോടെ മാഷിനെ തഴുകി തലോടി. അവനറിയാം വരദയുടെ ആ തീരുമാനത്തിന് പിന്നിൽ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ അറിയാവുന്ന കൈമൾ മാഷിന്റെ സാന്നിധ്യം വളരെ വലുതായിരിക്കുമെന്ന്. നീ ഇന്ന് ലീവാണോടെ? ഫോണിൽ കൂടി ഹരിയുടെ ശബ്ദം സീതയുടെ നെറ്റി ചുളിഞ്ഞു. അല്ല ഹരി, ലീവ് വേണമെങ്കിൽ ശ്രീനിലയത്തിൽ നിന്നും മുൻകൂട്ടി പെർമിഷൻ വാങ്ങണമെന്ന് നിനക്കറിയില്ലേ? സീത തിരിച്ചു ചോദിച്ചു. ഓ, ഞാനത് മറന്നു. പെട്ടെന്നുള്ള ആവേശത്തിൽ ചോദിച്ചു പോയതാ, നീ ക്ഷമി. ഹരിയുടെ ചിരി കേൾക്കുന്നുണ്ട്. സീതയുടെ ചുണ്ടിലും ആ ചിരി മിന്നിപ്പൊളിഞ്ഞു. എന്താണാവോ സാറിന് ഇത്രയും സന്തോഷം? അതൊന്ന് പറഞ്ഞേ ആദ്യം. ഫോൺ തോളിനും ചെവിക്കുമിടയിൽ ഇറുക്കി പിടിച്ച് സീത കയ്യിൽ വാച്ചെടുത്ത് കെട്ടി. ശ്രീനിലയത്തിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലാണവൾ. നീ ഇന്നലെ രാത്രി ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരുന്നത് എന്തിനാ സീതേ? സാധാരണ നെറ്റ് ഓഫ് ചെയ്യുമെന്നല്ലാതെ ഫോൺ ഓഫ് ചെയ്യാറില്ലല്ലോ നീ. ഹരിയുടെ ചോദ്യം കേട്ട് ഒരു നിമിഷം അവൾക്ക് കണ്ണനെക്കുറിച്ച് ഓർമ്മ വന്നു. അവൻ്റെ വാക്കുകൾ കൊണ്ടേറ്റ തലോടലിൽ സ്വയം മറന്ന് എത്ര നേരം ഇരുന്നു എന്നതുപോലും ഓർമ്മയില്ല. അത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചതൊന്നുമല്ല ഹരി, ചാർജ് തീർന്നപ്പോൾ സ്വയം ഓഫായി പോയതാ. ഇന്ന് രാവിലെയാണ് ഞാനെടുത്ത് ചാർജിലിട്ടത്, സീത പറഞ്ഞു. ഇന്നലെ രാത്രി നീ എന്നെ വിളിച്ചിരുന്നോ? പിന്നെ ഹരിയുടെ ശബ്ദം കേൾക്കാഞ്ഞിട്ട് വീണ്ടും സീത ചോദിച്ചു. അവനൊന്ന് മൂളി. വലിയൊരു കടമ്പ കടന്നു കിട്ടി ലേ ഹരി? ആ സന്തോഷം പങ്കുവെക്കാനല്ലേ എന്നെ ഇന്നലെ മുതൽ വിളിച്ചുകൊണ്ടിരുന്നത്? സീത നേർത്തൊരു ചിരിയോടെ അവനോട് ചോദിച്ചു. അതെങ്ങനെ നിനക്ക് മനസ്സിലായടി? അത് പറയാൻ ഞാൻ നിന്നെ വിളിക്കുമെന്ന് നിനക്കറിയാമായിരുന്നോ സീതേ? വല്ലാത്തൊരു ആവേശത്തിലാണ് അവൻ്റെ ചോദ്യമെന്ന് സീതയ്ക്ക് മനസ്സിലായി. ഇന്നോ ഇന്നലെയോ അല്ലല്ലോ ഹരി, ഞാൻ നിന്റെ കൂടെയും നീ എൻ്റെ കൂടെയും നടപ്പ് തുടങ്ങിയിട്ട്. ചിലതെല്ലാം പറയാതെയും അറിയാൻ കഴിയുമ്പോഴല്ലേ നല്ല സൗഹൃദമെന്ന് പറയുന്നത്, സീത ചിരിയോടെ പറഞ്ഞു. ഇവിടുത്തെ കടമ്പയെ ഞാൻ പേടിച്ചിട്ടില്ല സീതേ. കുറേ തടസ്സങ്ങൾ പറഞ്ഞാലും എൻ്റെ സന്തോഷം ഇല്ലാതാക്കാൻ ഇവിടെ ആരും ഇഷ്ടപ്പെടില്ല, അതെനിക്ക് ഉറപ്പായിരുന്നു. ശരിക്കുമുള്ള കടമ്പ ഇനിയാണ്, നിന്റെ ചേച്ചിയുടെ സമ്മതമെന്നുള്ള കടമ്പ. സത്യം പറയാലോ, എനിക്കത് ആലോചിച്ചു നോക്കുമ്പോൾ നല്ല പേടിയുണ്ട്. ഹരിയുടെ ടെൻഷൻ നിറഞ്ഞ ശബ്ദം. സീത ചിരിയോടെ അവനെ കാതോർത്തു നിന്നു. അവളെന്നെ റിജക്റ്റ് ചെയ്യുമോടി? ഹരി ചോദിച്ചു. അത് ചോദിക്കാനുണ്ടോ, ഉറപ്പല്ലേ? സീത ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. പോടി, ഒരാശ്വാസം കിട്ടുമെന്ന് കരുതി ചോദിച്ചതാ അവളോട്. അപ്പൊ അവള് കൂടുതൽ ടെൻഷനാക്കുന്നു, അലവലാതി. ഹരിയുടെ ദേഷ്യം നിറഞ്ഞ സ്വരം. സീത അമർത്തി ചിരിച്ചു. ഞാൻ എന്തെങ്കിലും പറഞ്ഞത് കൊണ്ടായില്ലല്ലോ മോനെ ഹരി. വരാനുള്ളതും നീ അനുഭവിക്കാനുള്ളതും അതുപോലെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് don't worry mister Hariprasad, എല്ലാം താങ്കളുടെ ഭാഗ്യം പോലെ ഇരിക്കും, സീത കുറുമ്പോടെ പറഞ്ഞു. ഹരി ഒന്നും മിണ്ടിയില്ല.
അപ്പോഴേ എനിക്ക് പോവാൻ സമയമായി, സീത അവനെ ഓർമ്മിപ്പിച്ചു. ഓരോന്നോർത്ത് കിടന്ന് ഇന്നലെ ഉറങ്ങാൻ നന്നായി വൈകി. അതുകൊണ്ട് തന്നെ ഇന്ന് എഴുന്നേൽക്കാനും. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും നീ പോയിട്ടുണ്ടാകും, അതാണ് വിളിച്ചത്, ഹരി പറഞ്ഞു. എന്തായാലും നല്ല കറക്റ്റ് നേരമാണ്, ഞാൻ പോവാനിറങ്ങാൻ തുടങ്ങി. സീത ബാഗ് എടുത്തുകൊണ്ട് തോളിൽ തൂക്കി. ഷോ, എനിക്കൊന്നും നിന്നെ കാണണമെന്നുണ്ടായിരുന്നു, ഹരിയുടെ നിരാശ നിറഞ്ഞ സ്വരം. അതിന് ഞാൻ അമേരിക്കയിലോട്ട് ടൂറൊന്നും അല്ലല്ലോ പോകുന്നത്. നീ ഇത്ര സെന്റി അടിക്കാൻ. വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വരും, നീ ആ നേരം ഇറങ്ങ്, സീത ചിരിയോടെ പറഞ്ഞു. ഓക്കേടി, നീ വിട്ടോ, എന്നാ വന്നിട്ട് കാണാം. അതും പറഞ്ഞിട്ട് ഹരി ഫോൺ ഓഫ് ചെയ്തു പോയി. ഒരു നിമിഷം കൂടി ഫോൺ ചെവിയോട് ചേർത്ത് സീത അതുപോലെ ഇരുന്നു. ഹരിയെ ഓർക്കുമ്പോൾ മനസ്സിലൊരു തണുപ്പ് തോന്നുന്നു. അവനൊപ്പം പാർവതിക്കും ലല്ലുമോൾക്കും ഒരിക്കലും വേദനിക്കേണ്ടി വരില്ലെന്നത് ഉറപ്പാണ്. പക്ഷേ ഹരി പറഞ്ഞതുപോലെ ഇനി പാർവതിയെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നതാണ് ഏറെ കടമ്പ. ഒരുപാട് റിസ്ക് എടുക്കേണ്ടി വരുമെന്നതിൽ തർക്കമില്ല. തന്റെ ജീവിതം സേഫാകുമല്ലോ എന്നതിനേക്കാൾ ഹരിയുടെ നല്ലൊരു ജീവിതം താൻ കാരണം നശിക്കാൻ പാടില്ല എന്നതിൽ തന്നെയായിരിക്കും പാർവതി ഉറച്ചു നിൽക്കുന്നത്. കരിങ്കല്ല് പോലുള്ള ആ ഉറപ്പിനെ തച്ചുടക്കാൻ മതിയായൊരു ആയുധം കണ്ടുവച്ചേ തീരൂ. സീത അതോർത്തുകൊണ്ടാണ് മുറിയിൽ നിന്നും പുറത്തേക്ക് ചെന്നത്. ബാഗും ഫോണും ഹാളിലെ മേശയിൽ വെച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് ഇറങ്ങി ചെന്നു. അവിടെ മേശയിൽ ഇരുന്നു കൊണ്ട് ലല്ലുമോൾ ഒരു പാത്രത്തിൽ അപ്പം തിന്നുന്നുണ്ട്. നിന്റെ അമ്മയെവിടെ പോയി ലല്ലൂസേ? സീത അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അമ്മ മുത്തച്ഛന്റെ മുറിയിൽ. കഴിക്കുന്നതിനിടെ അങ്ങോട്ടേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ലല്ലു പറഞ്ഞു. അച്ഛന് ചായ കൊടുത്തതാണല്ലോ. കുളിച്ചിറങ്ങി വരുമ്പോൾ ഒഴിഞ്ഞ പാത്രങ്ങളുമായി പാർവതി ധൃതിയിൽ വരുന്നത് കണ്ടിരുന്നു. പിന്നെ ഇപ്പോ പോവാൻ എന്തായിരിക്കും കാരണം? ഇതാ ചായ എടുക്കാൻ കയ്യിലെടുത്ത പാത്രം തിരികെ സ്ലാബിലേക്ക് തന്നെ വെച്ചുകൊണ്ട് അകത്തേക്ക് ചെന്നു. ഇപ്പ ആശ്വാസം തോന്നുന്നുണ്ടോ അച്ഛാ? പാർവതി സുധാകരന്റെ നെഞ്ചിൽ തടവിക്കൊണ്ടാണ് ചോദിക്കുന്നത്. അതിനുത്തരമായി അയാളൊന്ന് മൂളിയത് വലിയൊരു ചുമയിലാണ് അവസാനിച്ചത്. കണ്ടു നിന്നിട്ട് പോലും സീതയ്ക്ക് ശ്വാസം മുട്ടി. പാർവതി നിറഞ്ഞ കണ്ണോടെ അയാളുടെ നെഞ്ചിൽ തലോടി കൊടുത്തു. കണ്ണും മുഖവും ചുവന്നു തുടുത്തു സുധാകരൻ വില്ല് പോലെ വളഞ്ഞു പോയിരുന്നു. അത്യാവശ്യം തടിയും മിടുക്കുമൊക്കെ ഉണ്ടായിരുന്ന ആ ദേഹത്ത് എല്ലുകൾ എണ്ണിയെടുക്കാം എന്നുള്ള പരുവത്തിലാണിപ്പോൾ. ഇച്ചിരി ഇച്ചിരി വെള്ളം കുടിച്ചു നോക്കച്ചാ. സീത ജനൽപ്പടിയിൽ വെച്ചിരുന്ന വെള്ള ഗ്ലാസ് എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. സുധാകരൻ അത് വാങ്ങും മുന്നേ സീതയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു അല്പസമയം. വല്ലാതെ കിതയ്ക്കുന്നുണ്ട് അയാൾ. പാർവതി സീതയെയും അച്ഛനെയും മാറി മാറി നോക്കുന്നുണ്ട്. ഇത്രയും കരുണയോടെ അവൾ ഒരിക്കലും സംസാരിച്ചു കേൾക്കാത്ത അമ്പരപ്പ് സുധാകരനും പാർവതിക്കും ഉണ്ടായിരുന്നു. അവളുടെ കരുണയിലാണ് ജീവിതം തന്നെ. ഒന്നും പറഞ്ഞു കൊടുക്കാതെ എല്ലാവർക്കും വ്യക്തമായി ചെയ്തു കൊടുക്കുമെങ്കിലും ദേഷ്യത്തിന്റെ മൂടുപടത്തിനുള്ളിൽ ഒളിപ്പിച്ചു പിടിച്ചൊരു സീതാലക്ഷ്മിയാണ് അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കാറുള്ളത്. വെള്ളം കുടിച്ചതോടെ സുധാകരന് അല്പം ആശ്വാസം തോന്നിയിരുന്നു. അയാൾ പാർവതിയോട് കിടത്താൻ ആംഗ്യം കാണിച്ചു.
അവൾ എഴുന്നേറ്റുകൊണ്ട് പതിയെ അയാളെ പിടിച്ചു കിടത്തി. കാൽക്കീഴിൽ ചുരുണ്ടുകൂടി കിടന്ന പുതപ്പെടുത്തുകൊണ്ട് സീത അയാളുടെ മേലേക്ക് വിരിച്ചിട്ട് കൊടുത്തു. നിറഞ്ഞ കണ്ണുകൾ മക്കളിൽ നിന്നും മറച്ചു പിടിക്കാൻ സുധാകരൻ വേഗം മുഖം ഭിത്തിയോട് നേരെ തിരിച്ചു. എന്നിട്ടും ചങ്കിൽ തറച്ച് കയറിയൊരു മുള്ളായി അവർ രണ്ടാളും ആ കണ്ണുനീർ കണ്ടിരുന്നു. ആവുന്ന കാലത്തോളം സങ്കടം മാത്രം നൽകിയ ഒരാളായിരുന്നിട്ടുകൂടി ആ കണ്ണുനീർ തുള്ളികൾ കനൽ പോലെയാണ് സീതയുടെ നെഞ്ച് പൊള്ളിച്ചുകൊണ്ട് ഇറ്റി വീഴുന്നത്. ആശ്വാസവാക്കുകൾ ഒന്നും തന്നെ പകരമാവില്ലെന്നറിയാവുന്നതുകൊണ്ടോ ആശ്വാസം പകർന്നു കൊടുക്കാൻ മാത്രം ധൈര്യമിനിയും തന്നിൽ അവശേഷിക്കില്ലെന്ന തിരിച്ചറിവ് കൊണ്ടോ സീത പിന്നെ അവിടെ നിന്നില്ല. അടുക്കളയിൽ ചെന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം മാത്രം എടുത്തു കുടിച്ചു. കഴിക്കാനുള്ള മനസ്സൊക്കെ മരവിച്ചു പോയിരുന്നു. ഇത്തിരി മുന്നേ മനസ്സിൽ തോന്നിയ ആ സന്തോഷവും നിലച്ചു പോയി. ഒരു സന്തോഷം നൽകുമ്പോൾ ഒരായിരം സങ്കടങ്ങൾ കൊണ്ടതിന് തടയിടാൻ ദൈവത്തിന് തന്നോട് മാത്രം എന്തേയാവോ ഇത്രയും വൈരാഗ്യം. അച്ഛനൊട്ടും വയ്യടി, പാർവതി കയ്യിലുള്ള ഗ്ലാസ് മേശയിലേക്ക് വെച്ചുകൊണ്ട് സീതയെ നോക്കി പറഞ്ഞു. സീത ഒന്നും മിണ്ടാതെ ചുവരിൽ ചാരി നിന്നു. കഴിഞ്ഞ പ്രാവശ്യം ആ ഡോക്ടർ എടുത്തു പറഞ്ഞതാ, ഇനിയും മെഡിസിൻ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാവില്ല, അച്ഛനെ കുറച്ചു കാലം കൂടി കണ്ടോണ്ടിരിക്കണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്തേ മതിയാവൂ എന്ന്. നെടുവീർപ്പോടെ പാർവതി പറയുമ്പോൾ നിർജീവമായ കണ്ണോടെ സീത അവളെ നോക്കി. നമ്മൾ എന്ത് ചെയ്യുമെടി മോളെ? പാർവതി ഇടറിക്കൊണ്ട് ചോദിച്ചു. സീത ഒരു നിമിഷം കണ്ണടച്ച് പിടിച്ചു. എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാകുമെടി ചേച്ചി. യാതൊരു പ്രതീക്ഷയില്ലാഞ്ഞിട്ടും ചിരിയോടെയാണ് അവളത് പറഞ്ഞത്. എന്ത് വഴി എന്നുള്ള ചോദ്യം ചോദിക്കാൻ പാർവതിക്ക് ധൈര്യം പോരായിരുന്നു. അതുകൊണ്ട് അവളൊന്നും മിണ്ടാതെ നിന്നു. ഞാൻ പോട്ടേടി ചേച്ചി, നേരം വൈകി. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് സീത പാർവതിയെ നോക്കി. അയ്യോ, അത് ഞാൻ മറന്നു. പോവാനായോ? നീ വല്ലതും കഴിച്ചോ പെണ്ണെ? പാർവതി സീതയെ നോക്കി ചോദിച്ചു. ലല്ലുവിൻ്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തുകൊണ്ട് അവൾ വേഗം അവിടെ നിന്നും ഇറങ്ങി. നിനക്കൊന്നും പറയാനില്ലേ കണ്ണാ? മിഥുൻ കണ്ണന് നേരെ നോക്കി. അവനൊന്നും മിണ്ടാതെ ഇല്ലെന്ന് തലയാട്ടി കാണിച്ചു. അവൾ തിരിച്ചു പോരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിവിടെ നിൽക്കാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല. നിന്നേക്കാൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് എനിക്കറിയാം റിമിയെ. അവൾക്കുള്ളിൽ വ്യക്തമായി എന്തോ ഒരു ലക്ഷ്യമുണ്ട് കണ്ണാ. മിഥുൻ ഗൗരവത്തോടെയാണ് പറയുന്നത്. കണ്ണൻ അവനെ തന്നെ നോക്കിയിരിപ്പാണ്. എനിക്ക് അവളുടെ ചില ആറ്റിറ്റ്യൂഡുകൾ മാത്രം പിടിക്കാറില്ല. മനസ്സിലൊന്ന് വെച്ചിട്ട് മുഖത്ത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫീൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന മിടുക്കിയാണ് റിമി മരിയ. മിഥുൻ വീണ്ടും കണ്ണനെ നോക്കി. സീതയോട് അവള് വളരെ റഫായി പെരുമാറിയെങ്കിലും അവളെ നന്നായി പിടിച്ച മട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ നീ. മിഥുൻ്റെ ചോദ്യത്തിന് കണ്ണൻ അതേന്ന് തലയാട്ടി. പൊതുവെ കേറി ചൊറിയുന്ന സ്വഭാവമാണ് റിമിക്ക്. അതുപോലെ തന്നെ എത്ര വലിയൊരു തെറ്റ് അവൾ ചെയ്താലും അത് തെറ്റാണെന്ന് തെളിയിച്ച് കൊടുത്താലും റിമി മരിയ ആരോടെങ്കിലും സോറി പറയുന്നത് നീ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞ അറിവുണ്ടോ നിനക്ക്? മിഥുൻ വീണ്ടും കണ്ണനെ നോക്കി. ഇല്ല. മുറുകിയ മുഖത്തോടെ കണ്ണൻ അവനോട് ഉത്തരം കൊടുക്കുമ്പോഴും സീതയോട് സോറി പറയുന്ന റിമിയുടെ മുഖമായിരുന്നു അവൻ്റെ മനസ്സിൽ നിറയെ.
അങ്ങനെയുള്ള റിമി മരിയ നിന്റെ സീതയോട് സോറി പറഞ്ഞുവെങ്കിൽ. മിഥുൻ പാതിയിൽ നിർത്തി കണ്ണനെ നോക്കി. എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ മിത്തു. കണ്ണൻ അസ്വസ്ഥതയോടെ തല കുടഞ്ഞു. ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ നീ ഒരുപാട് ശ്രദ്ധിക്കണം കണ്ണൻ. നീ മാത്രമല്ല, സീതയോടും പറയണം. റിമി മരിയയ്ക്ക് കിരൺ വർമ്മയോടുള്ള ക്രഷ് അവളും അറിയണം. കരുതിയിരിക്കാൻ പറയണം. അവളെ പേടിച്ച് ജീവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അവൾക്കെതിരെ ഒരു ജാഗ്രത വേണം. മിഥുൻ കണ്ണൻ്റെ തോളിൽ തട്ടി. എനിക്കറിയാം മിത്തു, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കണ്ണൻ അവനെ നോക്കി. നീയും സീതാലക്ഷ്മിയും തമ്മിലുള്ള അഫയർ കഴിവതും റിമി ഇവിടുന്ന് പോകുന്നത് വരെയെങ്കിലും കൺട്രോൾ ചെയ്യണം. അവൾക്ക് മുന്നിൽ അത് പ്രസന്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം. മനസ്സിലായോ? മിഥുൻ ഗൗരവത്തിൽ തന്നെയാണ്. കണ്ണൻ ആലോചനയോടെ ഒന്ന് മൂളി. വെറുതെ മൂളിയത് കൊണ്ടായില്ല. പെണ്ണിന് കൂട്ടുപോകാനും പ്രണയം പകർന്നു കൊടുക്കാനും പിറകെ നടന്നിട്ടൊടുവിൽ റിമി അവളുടെ ജീവനൊരു ഭീഷണിയാവുന്ന സിറ്റുവേഷൻ നീ തന്നെ ഉണ്ടാക്കിയെടുക്കരുത്. നിനക്കറിയാമല്ലോ റിമിക്ക് നിന്നോടുള്ള ഒടുങ്ങാത്ത മോഹം. കിട്ടില്ലെന്ന് ഉറപ്പാകുമ്പോൾ അവൾ തന്നെ മടുത്തിട്ട് തിരിച്ചു പോന്നോളും. അതുവരെയും നീ ക്ഷമിച്ചേ പറ്റൂ. മിഥുൻ കണ്ണനെ നോക്കി. എനിക്കെന്തായാലും നാളെ തിരിച്ചു പോയേ പറ്റൂ. അതിപ്പോ റിമി കൂടെ പോന്നാലും ഇല്ലെങ്കിലും. മിഥുൻ പറയുമ്പോൾ കണ്ണൻ നെറ്റി ചൊളിച്ചുകൊണ്ട് അവനെ നോക്കി. നാളെ തന്നെ പോണോടാ? കണ്ണൻ ചോദിച്ചു. ഇപ്പൊ തന്നെ പറഞ്ഞതിലും ഒരു ദിവസം അധികമാണ് ലീവ്. ഇനിയും നിന്നാൽ ശരിയാവില്ല കണ്ണാ. നിനക്കറിയാലോ എൻ്റെ ജോലിയുടെ അവസ്ഥ. ഇനി ഒരാഴ്ച ആ മുരടൻ ബോസ് ഈ ലീവിൻ്റെ കാര്യം പറഞ്ഞിട്ടെന്നെ ചൊറിയും. മിഥുൻ നെറ്റി തടവി. നിനക്ക് നിന്റെ പെണ്ണിനെ കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോന്നൂടേടാ? ഇവിടെ എനിക്കത്ര സേഫായിട്ട് തോന്നുന്നില്ല. ചുറ്റുമുള്ളതൊക്കെ നിന്റെ ശത്രുക്കളാണ്. അവർക്കിടയിൽ നീ തനിച്ച്. സത്യത്തിൽ എനിക്ക് നിന്നെ ഒറ്റയ്ക്കാക്കി പോവാനേ തോന്നുന്നില്ല. മിഥുൻ ടെൻഷനോടെ കണ്ണനെ നോക്കി. എൻ്റെ മനസ്സിലും അതുണ്ട് മിത്തു. പക്ഷേ പെട്ടെന്നൊരു പറിച്ചു നടലിന് പറ്റിയ സിറ്റുവേഷനല്ല സീതയ്ക്കുള്ളത്. അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ അവൾക്കൊപ്പം ഞാൻ കൂടി വേണം. അത് കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഞങ്ങളങ്ങ് പറന്നു വരില്ലേ? കൈകൊണ്ട് പറക്കുന്ന പോലെ കാണിച്ച് കണ്ണൻ പറയുമ്പോൾ മിഥുൻ ചിരിച്ചുപോയി.